ഹലോ ഗൈസ്, എന്തൊക്കെ പരിപാടി ഉണ്ട് ഇന്ന് കണ്ടിട്ട് വരാം. നെറിയ സൂറ. നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും എന്റെ ഉമ്മച്ചിന്റെ ചങ്ങാഴ്ചിന്റെ മോളെ കല്യാണമാണെന്ന്. ഇബലെ എവിടെ പോയാലും ഫോട്ടോ എടുക്കൽ തന്നെ പണിയുള്ളൂ. നമ്മളെ ചിന്ത നമുക്കാണ്. അല്ല മതി കാക്ക, മതി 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 മതി.
അരെ തിന്നോടി.
ഓൻ പറഞ്ഞോണ്ട് മാത്രം ഞാൻ തിന്നു. ഞാൻ ഡയറ്റിലാ, അപ്പോൾ ഞാൻ അങ്ങനെ തിന്നൊന്നുമില്ല കേട്ടോ. കല്യാണം കാവന്നൂരേനി. കാവന്നൂരാണെങ്കിൽ പെരുമായ. അല്ലടോ, ഈ ജൂണ് കല്യാണത്തിന്റെ സീസണാ. അല്ലടോ, എന്റെ ഉമ്മോടെ അല്ല വന്നപ്പോ കണ്ടതാ, അതുവരെ കണ്ടില്ല.
A few moments later. A few minutes later. 3 days later.
തിരിച്ച് പെരെ പോയിട്ടാണോ ഒന്ന് ഉറങ്ങാൻ. ഇപ്പൊ പെരെ പോവാ. ഓ, കൊറേ നേരം പോസ്റ്റായിട്ട് ആ കാണാതായ അമ്മനെ കിട്ടീന് കേട്ടോ. അതാ സൈഡ് തള്ളി കുത്തിർക്കേനി. ഇനിയിപ്പോ എന്താ, ഫോളോ ചെയ്യാ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.